ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്നപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല, കാരണം കുറച്ച് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ചെയ്യാൻ സാധിക്കാഞ്ഞത്. മാത്രമല്ല പ്രത്യേകിച്ച് വിഷയങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു, വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ റോയ് റോയ് സാറ് റോയ് സി ജെ എന്ന വ്യക്തി മരിച്ചത് വളരെ ഒരു വിഷമമുണ്ടാക്കുന്നൊരു സംഭവം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയിട്ട് കുറച്ച് വർഷങ്ങളായി. നമ്മൾ കൂടുതലായിട്ട് അദ്ദേഹത്തെ അറിഞ്ഞത് എന്താണെങ്കിൽ ഈ ഏഷ്യാനെറ്റിൽ നടക്കുന്ന പ്രോഗ്രാംസിൽ സ്പോൺസർ ആയിട്ട് വന്നിട്ടാണ്. അതായത് ഈ എം ജി ശ്രീകുമാറും അതുപോലെ തന്നെ ശരത്തൊക്കെ നയിച്ചിരുന്ന കുട്ടികളുടെ ഈ പാട്ടിൻ്റെ പ്രോഗ്രാം, ആ പ്രോഗ്രാം കണ്ടിട്ടാണ് ശരിക്കും പറയാൻ വെച്ചാൽ അദ്ദേഹം മനുഷ്യ മനസ്സിൽ കയറിയത്. കാരണം അതിൻ്റെയൊക്കെ സ്പോൺസർ അദ്ദേഹമായിരുന്നു. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്നൊരു വീട്, ഒരു ഫ്ലാറ്റ് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിട്ട് അതിലൂടെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വർഷങ്ങളായിട്ട് ആൾ അത് നല്ല രീതിയിൽ ആൾക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുത്തു. ധാരാളം ഫ്ലാറ്റുകളും വില്ലകളൊക്കെ ആൾക്ക് വിൽക്കാൻ സാധിച്ചു. അങ്ങനെ ഒരു നല്ലൊരു പേര് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നല്ലൊരു മനുഷ്യൻ എന്നുള്ള രീതിയിലും ധാരാളം ആളുകൾക്ക് ചാരിറ്റി ചെയ്യുന്നതും ഒക്കെ ആയിട്ട് അദ്ദേഹം വളരെ ഫേമസ് തന്നെയായിരുന്നു. സിനിമ സിനിമാ രംഗത്തേക്ക് കടന്നു വന്നു അദ്ദേഹം. ആദ്യമായി സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത് കാസനോവ എന്ന സിനിമയാണ് മോഹൻലാലിനെ നായകനാക്കിയിട്ട്. വമ്പൻ പരാജയമായി മാറി ആ സിനിമ. തുടർന്നും അദ്ദേഹം സിനിമ ചെയ്തു. മോഹൻലാലിനെ വെച്ചിട്ട് മറ്റൊരു സിനിമ, സിദ്ദിഖ് സംവിധാനം ചെയ്ത ഒരു സിനിമ ചെയ്തു. അങ്ങനെ മൂന്നാല് സിനിമകളൊക്കെ. ഈ സിനിമകളൊന്നും പച്ച തൊട്ടില്ല, കാരണം വമ്പൻ പരാജയങ്ങളായി മാറിയിരുന്നു. പക്ഷേ ആൾക്കതൊന്നും ഒരു വിഷയമായിരുന്നില്ല. അതേപോലെ തന്നെ മരക്കാർ എന്ന സിനിമ, മോഹൻലാലിൻ്റെ ഏറ്റവും മോശം സിനിമ എന്ന് പറയുന്ന വളരെ പരാജയമായുള്ള മരക്കാർ എന്ന സിനിമ, ആ സിനിമയുടെ പങ്കാളിയായിരുന്നു അദ്ദേഹം. ആ സിനിമയും പച്ച തൊട്ടില്ല, വമ്പൻ പരാജയമായി മാറി. സിനിമ ആൾക്ക് ശരിക്കും നല്ലൊരു മേഖലയായിരുന്നില്ല. സിനിമയിൽ കടന്നു വന്നത് സിനിമ പരാജയമായി മാറി പലതും. എന്നിട്ടും ആൾ തോൽക്കാൻ തയ്യാറായിരുന്നില്ല. ധാരാളം ഫ്ലാറ്റുകളും വീടുകളും ഒക്കെ കെട്ടിപ്പൊന്തിച്ചു. ബാംഗ്ലൂരാണ് അദ്ദേഹത്തിൻ്റെ ഹെഡായിരുന്നത്. അവിടെ ധാരാളം ബിൽഡിങ്സും കാര്യങ്ങളും നമ്മുടെ നാട്ടിലും ഇഷ്ടം പോലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ബിൽഡ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ഇന്നലെ ഏകദേശം ഒരു അഞ്ചര ആറ് മണി സമയത്താണ് ഞാൻ പെട്ടെന്ന് തന്നെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. കാരണം ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ട വ്യക്തി അല്ല എന്ന് വിചാരിച്ചിരുന്ന കോടികൾ കോടികൾ മുകളിൽ കിടന്നുറങ്ങുന്ന സ്വന്തമായി ഫ്ലൈറ്റും കാര്യങ്ങളും ഹെലികോപ്റ്ററും ഒക്കെയുള്ള എന്താ പറയുക അത്രയും വില കൂടിയ കാറുകളും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ മനുഷ്യൻ മനുഷ്യന് ഒരു ചെറിയൊരു പ്രശ്നം മതി, അല്ലെങ്കിൽ ചെറിയൊരു കാരണം മതി മനുഷ്യന് നിയന്ത്രണം വിടാൻ, അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ, സ്വയം ഇല്ലാതാക്കാൻ എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും നമ്മളെല്ലാവരും, നമ്മളൊന്നും ഈ ഇദ്ദേഹത്തിനെ പോലെ കോടികളൊന്നും അല്ലാത്ത ഒരു സാധാരണക്കാരെ നമ്മളൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മളും കുറേ വിചാരിച്ചിട്ടുണ്ട് ഇല്ലാതാക്കണമോ, നമ്മളെ തന്നെ ഇല്ലാതാക്കണമോ എന്നൊക്കെ. അപ്പോഴൊക്കെ നമ്മൾ പിടിച്ചു നിന്നത് എന്താണെങ്കിൽ നാളെ ഇതെല്ലാം മാറും, വീണ്ടും നമുക്ക് നല്ലൊരു കാലം വരും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ആണ് നമ്മളെല്ലാവരും പിടിച്ചു നിൽക്കുന്നത്. പലരും ജീവിതത്തിൽ ധാരാളം വ്യക്തികൾ ഇതുപോലത്തെ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ ചിലർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അയാളുടെ സമയം ആയിട്ടുണ്ടായിരിക്കും. സമയം ആയിക്കഴിഞ്ഞാൽ, നമ്മുടെ ടൈം ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ആരെയും കുറ്റപ്പെടുത്താൻ സാധിക്കില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും നമുക്ക് നമ്മളെ നമ്മളെല്ലാവരും പോസിറ്റീവായി ചിന്തിക്കുക. ജീവിതം മാറി മറിയും, നമുക്ക് ഇനിയും മോശ സമയമായിരിക്കും, ഇനിയും നല്ല സമയം വരും എന്ന് മാത്രം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇനിയുള്ള ദിവസങ്ങളും നല്ല, ഇനിയുള്ള നാളുകളും നല്ലതാവട്ടെ. ഏതായാലും ഈ സമയത്ത് റോയ് സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.